പുത്തനത്താണിക്ക് പൊൻതിളക്കം സമ്മാനിച്ച് തിരൂർ പവൻ ഗോൾഡിന്റെ രണ്ടാമത് ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് തിരുനാവായ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
പുത്തനത്താണിയുടെ നഗരഹൃദയത്ത് പുതുതായി ഇന്ന് ആരംഭിച്ച പവൻ ഗോൾഡിൻ്റെ ഷോറൂമിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല രീതിയിൽ ഉപഭോക്താക്കൾക്ക് സേവനം ചെയ്യാനും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ആഭരണം നൽകാനും എല്ലാം ഈ സ്ഥാപനത്തിലൂടെ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
പുത്തനത്താണി തിരുനാവായ റോഡിലായാണ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയ ശേഖരവുമായി പവൻ ഗോൾഡ് ലൈറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എട്ട് ഗ്രാം മുതലുള്ള ആഭരണങ്ങൾക്ക് ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം പണിക്കൂലിയും ഏത് ജ്വല്ലറിയിൽ നിന്നും എടുത്ത ഡയമണ്ട് ആഭരണങ്ങളും മാറ്റിയെടുക്കാനുള്ള സൗകര്യവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അഡ്വാൻസ് ബുക്കിംഗും സൗജന്യ കാതുകുത്തും കസ്റ്റമേഴ്സിനായി ലഭ്യമാക്കിയിട്ടുണ്ട്.
ഓരോ മണിക്കൂർ കൂടുമ്പോഴും നറുക്കെടുപ്പ് ഉണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങളുണ്ട്.
പിന്നെ ബമ്പർ പ്രൈസ് ഉണ്ട്. ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനമായിട്ട് കിട്ടുന്നത്.
അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്ന കസ്റ്റമറിന് സീറോ മേക്കിംഗ് ചാർജിൽ ഗോൾഡ് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഒന്ന് പോയിന്റ് ഒൻപത് ഒൻപത് തൊട്ടിട്ടാണ് നമുക്ക് മേക്കിംഗ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഡയമണ്ട് ഓർണമെന്റ്സ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഏത് ജ്വല്ലറിയിലെടുത്ത ഡയമണ്ട് ഓർണമെന്റ്സും ഇവിടെ വന്നിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. എല്ലാവരും കാതുകുത്തി കൊടുക്കുന്നുണ്ട്. പവൻ ഗോൾഡ് ലൈറ്റിൽ സൗജന്യമായിട്ടാണ്, പ്രായപരിധി ഇല്ലാതെ എല്ലാവർക്കും കാതുകുത്ത് ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
എം എൽ എമാരായ Kurukkoli Moideen, Abid Hussain Thangal, Dubai Regency group chairman A P Shamsuddin bin Muhiyuddin, നിയുക്ത കൽപ്പകഞ്ചേരി പഞ്ചായത്ത് അധ്യക്ഷൻ A P Sabah, K V V S Puthanathani unit secretary Ilyas Kadalayi, All Kerala Gold and Silver Merchants Association ജില്ലാ സെക്രട്ടറി അടിയാട്ടിൽ ബഷീർ, ഡയറക്ടർമാരായ K Meshar Ali, A P Nadeer, C P Rumas Babu, Paloor Gopalakrishna Panicker തുടങ്ങി ഒട്ടേറെ പേർ സംബന്ധിച്ചു.
ആളുകളുടെ വിശ്വാസം നേടിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനം ഭംഗിയായി പോവുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് പുതുതായി പുത്തനത്താണിയിൽ പുതിയൊരു ഷോറൂം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഹമീദ് അലി ശിഹാബ് തങ്ങൾ അത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട കുറുക്കോളിയുണ്ട്, ഷംസുക്ക ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇത് തുറന്നു കൊടുത്തത്. ഏറ്റവും ഭംഗിയായി നല്ല നിലക്ക് ഇത് പ്രവർത്തിപ്പിക്കാനും ആളുകൾക്ക് സംതൃപ്തി നൽകാനും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തിരൂരിൽ വളരെ പ്രശസ്തമായ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് പവൻ ഗോൾഡ്. തിരൂരിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പവൻ ഗോൾഡിന് ഒരു അനുജത്തി കൂടി പിറക്കുകയാണ്. അത് നമ്മുടെ പുത്തനത്താണി. പുത്തനത്താണിയുടെ വളർച്ചയിൽ ഈ സ്ഥാപനത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ജനങ്ങൾക്ക് ഈ വ്യാപാര രംഗത്ത് വരുന്ന ഉപഭോക്താക്കളായ ആളുകൾക്ക് ഏറെ സൗകര്യങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പുതുതായി തുറന്ന ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
കൈനിറയെ സമ്മാനങ്ങൾ നൽകി ഉടൻ പണം ഫെയിം കല്ലുവും മാത്തുവും ഉദ്ഘാടന ചടങ്ങിൽ അതിഥികളായി എത്തി.
ഇന്നത്തെ സ്വർണ്ണവില വെച്ച് നോക്കുമ്പോഴത്തേക്കും വെയിറ്റുള്ള ആഭരണങ്ങളുടെയൊക്കെ ഡിമാൻഡ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ട് പവൻ ഗോൾഡ് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു ഗംഭീര കലവറയാണ് ഇവിടെ തുറ- തുറന്നിരിക്കുന്നത്. അത് ഈ ജ്വല്ലറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ നമുക്ക് കല്യാണ ആവശ്യങ്ങൾക്കായിട്ട് നമുക്കിപ്പോൾ ഉദ്ദേശിക്കുന്ന പൈസയൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാകുമ്പോൾ, എയ്റ്റീൻ ക്യാരറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് ഈ. കാരണം ഇപ്പം ഒരു പവന് ഓൾമോസ്റ്റ് ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ സ്വർണ്ണവിലയുണ്ട്. അപ്പോൾ ഇനി വലിയ വെയിറ്റുള്ള ആഭരണങ്ങളിലേക്ക് പോകാൻ സാധാരണക്കാർക്ക് പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ട് പവൻ ഗോൾഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ് പുത്തനത്താണിയിൽ. സന്തോഷം.
തിരൂര് ഏറ്റവും ആദ്യമായിട്ട് ആ, പവൻ ഗോൾഡ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽക്കേ ആളുകൾക്ക് തീർച്ചയായിട്ടും ഭയങ്കര വിശ്വാസമുള്ള ഒരു ബ്രാൻഡായിരുന്നു ആ, നമ്മുടെ പവൻ ഗോൾഡ് എന്ന് പറയുന്നത്. കല്ലു ഏറ്റവും ആദ്യം പറഞ്ഞ പോലെ ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡ് ഇടാൻ വേണ്ടിയിട്ടാണ്. സ്വർണ്ണവില കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും ഒക്കെ എൻ്റെ വൈഫാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ്. ഒരുപാട് കനത്തിൽ അവർക്ക് നടക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും ആളുകളുടെ ഏറ്റവും പുതിയ ചോയ്സ് എന്ന് പറയുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ്. അതിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പവൻ ഗോൾഡിൻ്റെ ഓരോ സെലക്ഷൻ ഇവിടെ നമ്മൾ കാണുന്ന കാണുന്നതും. ഇവിടെ വന്ന് കയറുന്ന സമയത്ത് നമ്മൾ ചെറിയ ചെറിയ സംഭവങ്ങൾ നോക്കുമായിരുന്നു. നോക്കുന്ന സമയത്തും നല്ല ഡിസൈൻസാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് നമ്മുടെ കണ്ണിൽ എത്ര ചെറുതാണെങ്കിലും എ- നമ്മുടെ കണ്ണിൽ തടയുന്ന രീതിയിലാണ് അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും പവൻ ഗോൾഡിലേക്ക് വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഷോപ്പിംഗ് എന്ന് പറയുന്നത് അതൊരു നല്ല അനുഭവം തന്നെയായിരിക്കും. പവൻ ഗോൾഡിന് ആ, പവൻ ഗോൾഡിൻ്റെ രണ്ടാമത്തെ ഷോറൂമിന് ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ.
സഹജ മലപ്പുറം നയിച്ച സംഗീത വിരുന്നും അരങ്ങേറി. ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ. ജനുവരി മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് മുപ്പതിനായിരം, ഇരുപതിനായിരം, പതിനായിരം രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചർ എന്നിവയും സമ്മാനമായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം നടത്തിയ നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായും നൽകി. Business desk, media vision.